ഹായ് ഹലോ, ക്ലോക്കിലെ ടൈം രാവിലെ 4 മണിൻ്റേതാണ് കേട്ടോ. ഇന്ന് ഞങ്ങളെല്ലാവരും ഫാമിലിയായിട്ട് വയനാട്ടിലേക്ക് ട്രിപ്പ് പോവാണ് കേട്ടോ. അതിൻ്റെ കാഴ്ചകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. നേരത്തെ തന്നെ എല്ലാവരും എണീച്ച് ഫ്രഷ് ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ എന്താണ് ഉപ്പാൻ്റെ ഫാമിലിയാണ് കേട്ടോ പോകുന്നത്. രാവിലെ തന്നെ ദോശ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഇഷ്മോളും അനിയത്തിയും കുട്ടിയൊക്കെ ആയിട്ട്. ഉമ്മ ഞങ്ങൾക്ക് വേണ്ടിയൊക്കെ ദോശയൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും റെഡിയായിട്ടോ. ഇഷ്മോളും എന്താണ് അനിയത്തിൻ്റെ മോളും എല്ലാവരുമായിട്ട് ഇങ്ങനെ റെഡിയായി. കാരണം 5 മണിക്കാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങാമെന്ന് കരുതിയത്. ഇവർക്ക് രണ്ടാൾക്കും എന്താണ് നോർമലായിട്ടുള്ളൊരു ഡ്രസ്സാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇഷ്മോള് എന്താണ് ബസ്സിൽ പോയാൽ ക്ഷീണം ഛർദിയൊക്കെ ഉണ്ടാകും പറഞ്ഞുകൊണ്ട് തന്നെ അവൾ എണീച്ച പാടന്നെ, അതായത് യാത്രേൻ്റെ ഒരു അരമണിക്കൂർ മുമ്പ് തന്നെ ഗുളികയൊക്കെ കുടിച്ചിരിക്കണം കേട്ടോ. അങ്ങനെ എന്താണ് ഞങ്ങളിങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഞങ്ങളിങ്ങനെ ഓരോന്ന് കൗണ്ടർ അടിക്കണം കേട്ടോ. ഗൈസ്, ഈ ഒരു ടൈമിൽ ലേഡീസ് മാത്രം നടന്ന് പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ ഈ ടൈമിലൊക്കെ നടക്കാൻ. എന്താണ് പിന്നെ അമ്മായിൻ്റെ വീടിൻ്റെ അടുത്താണ് കേട്ടോ വണ്ടി വരുന്നത്, ബസ് വരുന്നത്. ഞങ്ങൾ വീടിൻ്റെ അടുത്ത് തന്നെയാണ് അമ്മായിൻ്റെ വീട്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളടുത്തുള്ള ടൗണിലെത്തി. അമ്മായിൻ്റെ അവിടേക്ക് ഞങ്ങൾ വരാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. ബസ്സിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബസ് വരുന്ന വീഡിയോ ക്ലിപ്പ് എൻ്റെ അടുത്തുണ്ടായിരുന്നു കേട്ടോ, അത് മിസ്സായി പോയതാണ്. അങ്ങനെ ബസ്സിൽ ഞങ്ങളിങ്ങനെ സീറ്റിങ്ങിൽ ഒക്കെ ഇരുന്ന് കൊണ്ടിരിക്കുക. കാരണം ഞങ്ങൾ അടുത്ത് തന്നെ ബസ്സായതുകൊണ്ട് ഞങ്ങൾക്ക് പെട്ടെന്ന് സീറ്റ് പിടിക്കാനൊക്കെ പറ്റിയിട്ട് അങ്ങനെ എല്ലാവരുമായിട്ട് എൻജോയ് ചെയ്തിങ്ങനെ പോയി. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല, ജസ്റ്റ് ഒന്ന് അവിടെ നിന്നൊരു ദോശ വീട്ടിൽ നിന്ന് കഴിച്ചിട്ടുള്ളായിരുന്നു. പിന്നെ എല്ലാവരും കഴിക്കാമെന്ന് പറഞ്ഞാണ്ട് ഞങ്ങൾ മർക്കസ് സിറ്റിയിൽ ഇറങ്ങി ഒന്ന് ഫ്രഷ് ആവാൻ പോകുന്ന കാഴ്ചയായിരുന്നു കേട്ടോ കണ്ടത്. അപ്പോൾ പോണ ടൈമിൽ കേട്ടോ ഒരു കുട്ടി ഇങ്ങനെ പേടിച്ച് കുതിരപ്പുറത്ത് കയറിയിരിക്കുകയാണ്. ഇത് കണ്ടോ, ഇത്രയും നല്ല തിരക്കെന്താ അറിയുമോ, അവിടുത്തെ ബാത്റൂമിലാണ് കേട്ടോ. ബാത്റൂം നല്ല നീറ്റുണ്ടായിരുന്നു അവിടെ. അങ്ങനെ മർക്കസ് സിറ്റിയൊക്കെ ഒന്ന് കണ്ട് പിന്നെ ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്, അതായത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോവാണ്. അതിൻ്റെ തന്നെ ഉള്ളിൽ ഇങ്ങനെ ഒരു ഷെഡുണ്ട്. അപ്പോൾ അവിടെയാണ് കേട്ടോ കഴിക്കാതിരിക്കണത്. ഇവിടെ ലേഡീസിന് മാത്രമേ അലൗഡ് ഉള്ളൂ കേട്ടോ അകത്തേക്ക്. മറ്റേ ജെൻസ് പുറത്തൊക്കെ ഇരുന്ന് കണ്ട് അങ്ങനെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ ഫുഡ് കഴിച്ചിരുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും പൊറാട്ടയും അമ്മായി ഉണ്ടാക്കി കൊണ്ടുവന്ന നല്ല ബീഫ് തേങ്ങ അരച്ച് വെച്ച കറിയായിരുന്നു കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ അത്, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ പറഞ്ഞാൽ എല്ലാവരും കൂടെ കഴിക്കുമ്പോൾ അതിൻ്റേതായൊരു ടേസ്റ്റ് ഉണ്ടാവും. അതിനുശേഷം ഞങ്ങൾ പൂക്കോട് ലേക്കിലെത്തിയതാണ് കേട്ടോ ഇത്. അങ്ങനെ എല്ലാവരും ഇങ്ങനെ ഇറങ്ങി ഒന്നിങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കണം. അപ്പോൾ അവിടെ ഓരോരോ കുട്ടികളെ പാർക്കും ഇതൊക്കെ ഉണ്ട്. അതിനുശേഷം ഞങ്ങൾ അവിടെ ഉള്ളൊരു എന്താണ് കടയിലെത്തി. കടയിൽ നിന്ന് കട പറഞ്ഞാൽ ചെറിയൊരു ഷോപ്പിൽ അവിടെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഈ വയനാട് ഉള്ള ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ പറഞ്ഞാൽ അവിടെ എങ്ങനെ പോയാലും അവരുടേതായിട്ടുള്ള കുറച്ച് ഐറ്റംസ് ഉണ്ടാവും. മരത്തോണ്ട്, തുണികൾ കൊണ്ട്, അതേപോലെ പൊടി ഐറ്റംസ് അങ്ങനത്തെ ഒക്കെ ഉണ്ടാവില്ല. അങ്ങനെ ഞങ്ങൾ ഓരോന്നായിട്ട് കാണുമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഓരോന്ന് കാണാനും. ഇത് കണ്ടപ്പോൾ അവിടെ ഇങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ നിന്ന്. കുട്ടികളെ സെക്ഷനല്ലേ. എനിക്ക് പിന്നെ കിച്ചൺ ഐറ്റംസ് അതിലൊക്കെ കേട്ടോ എനിക്ക് കണ്ണ് പോണ. പക്ഷേ എന്താ പറയുക, ഒന്നും വാങ്ങിയിട്ടില്ല. നല്ല റേറ്റ് ഉണ്ടായിരുന്നു. ഓരോ സ്പൈസസ് അങ്ങനെയൊക്കെ ഓരോ ഐറ്റംസായിട്ടൊക്കെ ഉണ്ട്. ഇതുണ്ടോ, ഇതൊരു തുറമാങ്ങ എന്ന് പറഞ്ഞ് കണ്ടാണ്. ഇത് എന്താ സംഭവം എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എനിക്ക് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി. അങ്ങനെ എല്ലാവരുമായിട്ട് ചുറ്റിക്കറങ്ങി. അതിനുശേഷം ഞങ്ങൾ ഇതവിടെ ബോട്ട് സവാരി ഉണ്ടായിരുന്നു കേട്ടോ. ഇതിലൊന്നും ഞങ്ങൾ കയറിയില്ല. കാരണം ഒക്കെ ചെറിയ ചെറിയ കുട്ടികളും ആയതുകൊണ്ട് നമ്മൾ കയറിയാൽ പിന്നാലെ കുട്ടികൾക്കും കയറേണ്ടി വരും. കുട്ടികൾക്ക് ഇതിൻ്റെ ഒരു ഡേഞ്ചർ എങ്ങനെയാണെന്നൊന്നും അറിയില്ലല്ലോ. ആ ഒരു ബേജാറ് തന്നെ. അങ്ങനെയൊക്കെ ഞങ്ങൾ എല്ലാം കണ്ട് സെറ്റായൊക്കെ ഇങ്ങനെ നടന്നു കൊണ്ടിരിക്കണം കേട്ടോ. അതിൻ്റെ ഇടയിലാണ് ഈ ഒരു വികൃതി കുട്ടന്മാരെ കണ്ടത്. ഇവർ ഇത് കണ്ടോ, അവർ കുട്ടികളെ കൂടെ കുട്ടികളെ ചുമന്നിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് അവർ വയറിൻ്റെ അവിടെ ഇങ്ങനെ കടിച്ച് തൂങ്ങിയാണ്ട് പിടിച്ചു കാണ്ടൊക്കെ ഉണ്ട് ഇവരിങ്ങനെ നടന്നുകൊണ്ടിരിക്കണം. ഭയങ്കര പേടിയുണ്ടായിരുന്നു കേട്ടോ. ഇവർ നമ്മളടുത്ത് ഫുഡ് എന്തെങ്കിലും കണ്ടാൽ പെട്ടെന്ന് അങ്ങോട്ട് മേലെ കയറും. ഇതാണ് കേട്ടോ എൻ്റെ ഉപ്പാൻ്റെ ഫാമിലി. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇങ്ങനെ നടന്നിങ്ങനെ സെറ്റായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പിന്നെ ഫോട്ടോയും വീഡിയോസൊക്കെ എടുക്കാറുണ്ട്. എല്ലാവരും ഇങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഉപ്പാൻ്റെ ഫാമിലി പറഞ്ഞാൽ എല്ലാവരും ഒരേ വൈബായതുകൊണ്ട് തന്നെ നല്ല രസമായിരുന്നു കേട്ടോ. അതിനുശേഷം അമ്മായി ഞങ്ങൾ അവിടെ നിന്നൊക്കെ പോന്ന് ബസ് കയറിയപ്പോൾ അമ്മായി കൊണ്ടുവന്ന ബേക്കറി എല്ലാവർക്കും വീതം വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ എനിക്ക് തന്ന വീതമാണ് കേട്ടോ ഞാൻ കാണിക്കണത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ പറഞ്ഞാൽ അമ്മായി പിന്നെ എനിക്കിങ്ങനെ തരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നുണ്ട് എനിക്ക് പല്ല് ഡാമേജാണ്, എനിക്ക് വേണ്ടാന്ന്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഇനിയും വരാണ്ട് കേട്ടോ. അത് അടുത്ത പാർട്ടിലാക്കിയാണ്ട് ഞാൻ ഇട്ടുതരാം കേട്ടോ. കാരണം വയനാട്ടിൽ ഞങ്ങൾ ചുറ്റിക്കറങ്ങിയതൊക്കെ വീഡിയോ ഫസ്റ്റായിട്ട് കാണുന്നവരാണ്.